Albin ഗാർഡനിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞങ്ങള് ഇത് മിറാക്കിൾ ഫ്രൂട്ടാണ് കേട്ടോ. മിറാക്കിൾ ഫ്രൂട്ടാണ്. ഇത് കണ്ടില്ലേ, ഇതാണ് മിറാക്കിൾ ഫ്രൂട്ട്. ഇത് വന്നിട്ട് ഏകദേശം ഒരു പിന്നെ ഇതിന്റെ ഒരു പഴം കഴിച്ചു കഴിഞ്ഞാൽ ഏകദേശം മൂന്ന് മണിക്കൂറോളം വരെ ഇതിന്റെ മധുരം നമ്മുടെ നാവിൽ തന്നെ നിൽക്കും. ഇത് നമ്മളിപ്പോൾ ഒരു നാരങ്ങ ചേർത്ത് കഴിക്കുകയാണെങ്കിൽ അത് കൃത്യമായിട്ട് അത് മനസ്സിലാക്കാൻ പറ്റും. ഇത് അതിന്റെ വലിയ മദർ പ്ലാന്റ് ആണ്. കണ്ടില്ലേ, ഇതാണ് അതിന്റെ മദർ പ്ലാന്റ്. ഇതിലിതാ കണ്ടോ, നിറയെ നിറയെ ഫ്രൂട്ടുകൾ ഇപ്പോൾ കായ്ച്ചിട്ടുണ്ട്. ഞങ്ങളതൊന്ന് അത് പറിക്കുകയാണ്. ഒരുപാട് പഴങ്ങൾ ഇപ്പുണ്ട്. ഇതിപ്പോൾ ഏത് ചൂട് കാലാവസ്ഥയിലായാലും മഴയുള്ള സമയത്തായാലും എപ്പോഴാണെങ്കിലും നമുക്ക് ഈ മിറാക്കൽ മിറാക്കൽ ഫ്രൂട്ട് എപ്പോഴും കായ്ക്കും. അത് ഓൾ സീസണാണ്. അത് ഏത് സമയത്തും നമുക്കതിൽ ഫ്രൂട്ട് ഉണ്ടാവും. കണ്ടോ, ഇതല്ലേ, ഇതാണ് ഇപ്പം ഇതിൽ നിന്ന് പറിച്ചെടുത്തത്. ഇതിപ്പോൾ കുറച്ചേ ഉള്ളൂ, ഇനി ഒരുപാട് കായകൾ പിടിക്കാറുണ്ട്. ഇതുണ്ടോ, നിറയെ ഫ്ലവറിങ് ആയിട്ടൊക്കെ നിൽക്കുകയാണ്. എപ്പോഴും അത് ഓൾ സീസണാണ്, എപ്പോഴും കായ ഉണ്ടാവും. ഇതുണ്ട്. ഇതിപ്പോ നമ്മുടെ വീട്ടുമുറ്റത്തെ ഒരു അലങ്കാര ചെടി പോലെ നമുക്കൊരു ബക്കറ്റിൽ വേണമെങ്കിലും നമുക്ക് വെച്ച് വളർത്താവുന്നതാണ്. ഇത് കണ്ടോ, ഒരു ചെറിയൊരു ഒരു പതിനെട്ട് പതിനെട്ട് ഇഞ്ചിന്റെ പോട്ടിൽ നമുക്ക് നല്ല രീതിയിൽ പോട്ടി മിക്സിംഗ് ഒക്കെ തയ്യാറാക്കി നല്ല രീതിയിൽ ചെയ്തെടുക്കുകയാണെങ്കിൽ നമുക്ക് നമ്മുടെ വീട്ടിന്റെ മുറ്റത്ത് തന്നെ ഇതൊരു അലങ്കാര ചെടി പോലെ നമുക്ക് വളർത്തിയിടില്ലേ.
ഇത് എടുക്കാൻ പറ്റും.
ഇത് നമ്മുടെ വീട്ടുമുറ്റത്തൊക്കെ ഇത് ഇങ്ങനെ പഴുത്ത് നിൽക്കുന്ന സമയത്ത് കാണാനായിട്ട് നല്ല ഭംഗിയായിരിക്കും. ഇത് കണ്ടോ, നല്ല റെഡ് കളറായിരിക്കും ഇതിന്റെ ഫ്രൂട്ട് വന്നിട്ട്. അതിങ്ങനെ തട്ട് തട്ടായിട്ട് ഓരോ തട്ടായിട്ടായിരിക്കും ഇത് ഇത് ചെടി വളർന്നു വരുന്നത്. ഇത് കണ്ടോ, ഇത് ഒരു തട്ടായിട്ട് വരുന്നുണ്ട്. അടുത്ത് ഇതിങ്ങനെ ഓരോ തട്ട് തട്ടായിട്ടായിരിക്കും ഈ ഫ്രൂട്ട് വളർന്നു വരുന്നത്. ഇത് നമുക്ക് സെയിലിനായിരിക്കുന്ന വലിയ പ്ലാന്റ് ആണ്. ഇത് കണ്ടോ, ഈ വലിയ പ്ലാന്റിലും നിറയെ കായകൾ പിടിച്ചിട്ടുണ്ട്. ചെറിയ മുട്ടും കായകളും പഴ ഫ്രൂട്ടും ഒക്കെ ആയിട്ടുണ്ട്. അതുപോലെ തന്നെ ഇത് നമ്മുടെ ഇത് നമ്മുടെ ഒരു ഷുഗറിൻ്റെ ഒക്കെ ഷുഗർ പേഷ്യൻ്റ് ഒക്കെ ആണെങ്കിൽ, ഷുഗറിനുള്ളവരൊക്കെ ആണെങ്കിൽ പഞ്ചസാര നമുക്കധികം ഉപയോഗിക്കാൻ പറ്റാത്തവരാണെങ്കിൽ നമുക്ക് ഇതുപോലുള്ള ഒരു ചെടി നമ്മുടെ വീട്ടുമുറ്റത്ത് വെക്കുകയാണെങ്കിൽ ഇതൊന്ന് രാവിലെ ഒരു ഫ്രൂട്ട് കഴിച്ചാൽ മതി. ഏകദേശം രണ്ട് മൂന്ന് മണിക്കൂറോളം മധുരം നിൽക്കും നമ്മൾ എന്ത് കഴിച്ചാലും. ഇപ്പൊ ചായ കുടിക്കണമെന്നുള്ളവർക്കൊക്കെ ആണെങ്കിൽ നമ്മൾ ഇതിൻ്റെ ഒരു ഫ്രൂട്ട് കഴിച്ചിട്ട് നമുക്ക് രാവിലെ എടുത്ത് ഇതിൻ്റെ ഒരു ഫ്രൂട്ട് കഴിച്ചിട്ട് നമുക്ക് ചായ കുടിച്ചു കഴിഞ്ഞാൽ നല്ല രീതിയിലുള്ള മധുരം നമുക്കുണ്ട്. നമുക്ക് നമുക്ക് പഞ്ചസാര എന്ന് പറയുന്ന സാധനം നമുക്ക് ഉപയോഗിക്കേണ്ടി വരില്ല. അതാണ് അതിൻ്റെ ഏക ആദ്യ ഏക പ്രത്യേകത. പിന്നെ ഇത് വന്നിട്ട് കാലാവസ്ഥയില്ല ഇതിന്. ഇതിന് ഏത് സമയത്തും ഇതിൽ ഫ്രൂട്ട് ഉണ്ടാവും. ഇത് കണ്ടില്ലേ, ഏത് സമയത്തും ഫ്രൂട്ട് ഉണ്ടാവും. ഇതാണ് ഇതിൻ്റെ വേറൊരു പ്രത്യേകത. ഇത് കണ്ടില്ലേ, എപ്പോഴും കായും ഫ്ലവറും ആയിട്ടൊക്കെയാണ് നമ്മുടെ ഈ മിറാക്കൽ ഫ്രൂട്ട് എന്ന് പറയുന്ന ഫ്രൂട്ട് എപ്പോഴും നമുക്ക് കിട്ടുന്നത്.
ഇതിന് പിന്നെ പ്രത്യേകിച്ച് പരിചരണങ്ങളുടെ ഒന്നും ആവശ്യമില്ല. അത് നമ്മളിപ്പോൾ നല്ല മഴക്കാലം ആവുന്ന സമയത്ത് നമ്മൾ ഇത്തിരി സാബ് അടിച്ചു കൊടുത്താൽ മതി. പിന്നെ അത് നടുന്ന ഒരു രീതിയുണ്ട്. നടുന്നതെന്ന് പറഞ്ഞാൽ നമ്മൾ ഏകദേശം ഒരു രണ്ടടിയെങ്കിലും കുഴി വേണം. രണ്ടടിയുടെ ഒരു കുഴി എടുത്തിട്ട് വേപ്പും പിണ്ണാക്ക്, എല്ലുപൊടി, ചാണകപ്പൊടി ഇതെല്ലാം കൂടെ ചേർത്ത് മിക്സ് ചെയ്തിട്ട് നമ്മൾ ഒരു പോട്ടിലോട്ടോ അല്ലെങ്കിൽ തറയിലോട്ടോ നമ്മൾ വെച്ച് നട്ടു കൊടുത്താൽ മതി. അതുപോലെ ഏകദേശം ഒരു രണ്ട് മൂന്ന് മാസം കഴിയുമ്പോൾ തന്നെ നമുക്ക് ഫ്ലവറിങ് ആവാൻ തുടങ്ങും. ഫ്ലവർ ആയി കഴിഞ്ഞാൽ പിന്നെ അത് കഴിഞ്ഞ് ഫ്ലവർ ആകാൻ തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ അതിലൊരു കാരണവശാലും ഫ്ലവർ കുറയില്ല. കൃത്യമായിട്ട് നമുക്ക് ദിവസേന നമുക്ക് ആവശ്യത്തിനുള്ള പഴങ്ങൾ നമുക്ക് പറിച്ചെടുക്കാനുള്ള പഴം നമുക്ക് ഇതിൽ നിന്നും കിട്ടും. ഇതിപ്പോ ഏകദേശം ഒരു നാലടി ഹൈറ്റായ പ്ലാന്റ് ആണ്. ഈ നാലടി ഹൈറ്റായ പ്ലാന്റ് തൊട്ട് തന്നെ നല്ല രീതിയിൽ ഇതാ കായ്ഫലം പിടിച്ചിട്ടുണ്ട്. ഇതിന്റെ ചെറിയ, ഇതിപ്പോ വലിയ തൈ, ഇതിന്റെ ചെറിയ തൈ ആണെങ്കിൽ നമുക്ക് കാണാം. ഇതിന്റെ ചെറിയ പ്ലാന്റ് ആണിത്. ഏകദേശം ഒരടിയോളം ഹൈറ്റായ പ്ലാന്റ് ആണിത്. ഇതിന്റെ ഒരുപാട് തൈകൾ നമുക്കിപ്പോ ഇവിടെ നഴ്സറിയിൽ അവൈലബിൾ ആയിട്ട് ഇരിപ്പുണ്ട്. ഇതിപ്പോ ഒരടി ഹൈറ്റ് കൂടെ ആകുന്ന സമയത്ത് നമുക്ക് കൃത്യമായിട്ട് നമുക്കിതിൽ ഫ്രൂട്ട് ഉണ്ടാവും. ഇത് ഓൺലൈനിലായിട്ട് വേണമെങ്കിൽ നമ്മൾ അയച്ചു തരും. ഇവിടെ വന്ന് വാങ്ങുന്നവർക്കും ഇവിടെ നഴ്സറി വന്ന് വാങ്ങുന്നവർക്കും എടുക്കാം. അതുപോയിട്ട് നമ്മൾ ഓൺലൈനിലായിട്ട് വേണമെങ്കിൽ നമ്മൾ അയച്ചു തരും. ഇപ്പൊ ഈ മിറാക്കിൾ ഫ്രൂട്ടിന്റെ തൈകൾ ഹോൾസെയിലായിട്ട് വേണമെന്നുള്ളവർ ഹോൾസെയിലായിട്ട്, റീറ്റെയിലായിട്ട് വേണമെന്നുള്ളവർ റീറ്റെയിലായിട്ട് കൊടുക്കാനായിട്ട് നമ്മുടെ കയ്യിൽ സാധനം ഒരുപാട് സാധനം നമ്മുടെ ഇവിടെ സ്റ്റോക്ക് ഉണ്ട്. ഇപ്പോൾ ഈ പ്ലാന്റിന്റെ ഒരു വേറൊരു കാര്യം എന്താണെന്ന് പറഞ്ഞാൽ ഈ പ്ലാന്റ് അങ്ങനെ വലുതായിട്ട് മരം പോലെ വളരില്ല കേട്ടോ. ഈ പ്ലാന്റ് വന്നിട്ട് ഏകദേശം ഒരു മീഡിയം ഒരു ആറടി ഏഴടി ഹൈറ്റോട് കൂടി ഈ പ്ലാന്റ് നല്ല ബുഷായിട്ട് വളർന്ന് നിൽക്കുന്നതല്ലാതെ ഓവർ ഹൈറ്റായിട്ട് വളരില്ല. ഇത് കണ്ടില്ലേ, ഇപ്പൊ തന്നെ ഇത് ഏകദേശം ഒരു നാലടി ഹൈറ്റ് ആയതേ ഉള്ളൂ. ഇതങ്ങനെ മരമായിട്ട് വളരുന്ന ഒരു ടൈപ്പ് അല്ല മിറാക്കിൾ ഫ്രൂട്ട് എന്ന്. നമുക്ക് പിന്നെ അതുപോലെ തന്നെ നമുക്കിപ്പോ ഇത് ഓവറായിട്ട് ഹൈറ്റായി പോകുന്നുണ്ടെങ്കിൽ നമുക്ക് ഇതിനെ ഗ്രാഫ്റ്റ് ചെയ്ത് വിടുകയും ചെയ്യാം. ചെറിയ പൊക്കം കുറച്ചിട്ട് നമ്മുടെ സൗകര്യത്തിന് എവിടെയാണെന്ന് വെച്ചാൽ കട്ട് ചെയ്യാനുള്ളത് കട്ട് ചെയ്തതിന് ശേഷം നമുക്കത് ആ കട്ട് ചെയ്യുന്ന സ്ഥലത്ത് ഇച്ചിരി സാഫ് തേച്ച് വിട്ടു കൊടുത്താൽ മതി. അന്നേരം അത് കേടില്ലാതെ അടുത്ത ശിഖരങ്ങളും കൊമ്പുകളുമായിട്ട് ഉടനെ തന്നെ സ്റ്റാർട്ടിങ്ങിൽ അപ്പം തന്നെ ആ വെട്ടിവിടുന്ന ആ കമ്പി തന്നെ അപ്പം തന്നെ സ്റ്റാർട്ടിങ്ങിൽ തന്നെ പൂവോട് കൂടിയായിരിക്കും നമുക്ക് ഈ ഇല വിരിയുന്നത്. ഇത് കണ്ടില്ലേ, പൂവോട് കൂടിയായിരിക്കും ഇല വിരിയുന്നത്. ഇതിന്റെ ഒരുപാട് തൈകൾ ഇപ്പം നമ്മുടെ നഴ്സറിയിൽ അവൈലബിൾ ആയിട്ട് ഇരിപ്പുണ്ട്. ആവശ്യക്കാർക്ക് നമ്മുടെ നഴ്സറിയിൽ നിന്ന് വന്ന് വാങ്ങുകയും ചെയ്യാം. ഓൺലൈനിലായിട്ട് വേണമെങ്കിൽ നമ്മൾ അയച്ചു തരും. നമ്മളിൽ വരുന്നത് തിരുവനന്തപുരം ജില്ലയിൽ പനച്ചമൂട് എന്ന് പറയും. നെയ്യാറ്റിൻകര പനച്ചമൂട്. തിരുവനന്തപുരം കാട്ടാക്കട വഴി വരുന്നതാണ് കാട്ടാക്കട, ചെമ്പൂര്, വെള്ളറട, പനച്ചമൂട്. ഇനി നമുക്ക് അടുത്ത വീഡിയോയിലോട്ട് കാണാം.